ഇന്ന് നമ്മൾ തൈല പരികർമ്മ ബലിയാണ് അർപ്പിക്കുക. മാമോദീസായ്ക്കും രോഗിലേപനത്തിനും അഭിഷേകത്തിനുമുള്ള തൈലങ്ങൾ ആശീർവദിക്കുന്നു. ശക്തിയുടെയും സൗഖ്യത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും തൈലങ്ങളാണ് നമ്മളിന്ന് ആശീർവദിക്കുക. നമ്മൾ ഈ ബലിയിലെ രൂപതയിലെ എല്ലാ വൈദികരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിനോടും സഭയോടും ചേർന്ന് നിന്നുകൊണ്ട് ഈശോയെയും ദൈവജനത്തെയും സേവിക്കുവാനുള്ള ഈ മക്കളുടെ വാഗ്ദാനം, ഞങ്ങളുടെ വാഗ്ദാനം വീണ്ടും നവീകരിക്കുകയാണ് ഈ ബലിയിലൂടെ. 2023 ഫ്രാൻസിസ് പാപ്പ നൽകിയ സന്ദേശത്തിൻ്റെ കാതലായ ഭാഗങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വായനയിൽ, ആദ്യത്തെ വായനയിൽ യെശയ്യാ പുസ്തകം 61-ാം അധ്യായം 1-ാം വാക്യം, സുവിശേഷത്തിൽ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന വാചകം വളരെ ശക്തമായിട്ട് ഏറ്റുപറയുന്ന ദിവസമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു. സൃഷ്ടി നടക്കുമ്പോൾ ആത്മാവ് ജലത്തിന് മീതെ അങ്ങനെ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നു. ആയതിനാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമുക്കിന്ന് കൂടുതൽ ധ്യാനിക്കാം. പരിശുദ്ധാത്മാവില്ലാതെ ക്രൈസ്തവ ജീവിതമില്ല. അതുപോലെ തന്നെ ആത്മാവിൻ്റെ അഭിഷേകമില്ലാതെ വിശുദ്ധിയില്ല. നമ്മെല്ലാവരെയും നയിക്കുന്നതും നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നതും ജീവൻ നൽകുന്നതും പരിശുദ്ധാത്മാവാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം വാക്യം. നിയമം നമ്മെ കൊലക്ക് കൊടുക്കുന്നു എങ്കിൽ ആത്മാവ് നമുക്ക് ജീവൻ നൽകുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ 2-ാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യം. ആത്മാവില്ലാത്ത ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ആലയമാകുവാനായിട്ട് കൊരിന്ത്യർക്ക് എഴുതിയ 1-ാം ലേഖനം 3-ാം അധ്യായം 16-ൽ പറയുന്ന പോലെ ദൈവത്തിൻ്റെ ആലയമായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. ആത്മാവില്ലെങ്കിൽ നമ്മൾ എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെയാണ്. ഓരോ ക്രൈസ്തവനും മാമോദീസ വഴിയും ഏറെ പ്രത്യേകിച്ച് വൈദികര അഭിഷേകം വഴിയും ദൈവാത്മാവുള്ള മക്കളായിട്ട് തീരുന്നു.
പരിശുദ്ധാത്മാവ് നമ്മെ അഭിഷേകം ചെയ്തിരിക്കുന്നു. യെശയ്യാ 61:1. നമ്മുടെ കഴിവുകളൊന്നും തന്നെ കണ്ടിട്ടല്ല, അവിടുത്തെ കൃപയാണ് നമ്മെ ഈ അഭിഷേകം നൽകുന്നതിനും നമ്മെ ഓരോരുത്തരെയും ക്ഷണിച്ചതിനും പ്രത്യേകമായിട്ട് അതിന് പാത്രീഭൂതരാക്കുന്നത്. നമ്മെല്ലാവരെയും പിതാക്കന്മാരും അജപാലകരും ഒക്കെ ആക്കി തീർത്തിരിക്കുകയാണ്. ആത്മാവിൻ്റെ പ്രവർത്തനം നൽകി നമ്മെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈശോയുടെ ജീവിതത്തിൽ അഭിഷേകത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈശോയുടെ ജീവിതം ആദ്യത്തെ ആത്മാവിൻ്റെ അഭിഷേകം നടക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെയാണ്. മാതാവിൻ്റെ ഉദരത്തിൽ ശിശു രൂപം കൊണ്ടപ്പോൾ എലിസബത്തിനെ കാണുവാനായിട്ട് തിടുക്കത്തിൽ യാത്ര ചെയ്യുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നു. ഉദരത്തിൽ വെച്ച് തന്നെ അഭിഷേകം ചെയ്യുകയാണ്. ഇത് ആദ്യ അഭിഷേകം. ജോർദാൻ നദിയിലേക്ക് ഇറങ്ങി വരുന്ന ഈശോയെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യുന്നുണ്ട്. പിന്നീടുള്ള ഓരോ പ്രവർത്തനവും വഴി ഈശോയെ അഭിഷേകം ചെയ്യുന്നതായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് ഈശോ പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നു. വിശുദ്ധ ബേസിൽ പറയുന്നത് യേശുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതായിരുന്നു എന്നാണ്. വിശുദ്ധ ഇറനേവൂസിൻ്റെ വാക്യങ്ങളിൽ നമുക്കിപ്രകാരം പറയാം: ഈശോയും പരിശുദ്ധാത്മാവും ദൈവപിതാവിൻ്റെ രണ്ട് കരങ്ങൾ പോലെയായിരുന്നു എന്നാണ്. ഈ രണ്ട് കരങ്ങൾ ചേർത്ത് വെച്ച് നമ്മെ എല്ലാവരെയും ആശ്ലേഷിക്കുകയും നമ്മെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യുകയും ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവപിതാവിൻ്റെ രണ്ട് കരങ്ങൾ, ത്രിത്വിക ദൈവത്തിൻ്റെ അഭിഷേകം ഓരോ നിമിഷവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ ഈ അഭിഷേകം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ഈശോയുടെ വിളി കേട്ട് ഈശോ വിളിച്ചപ്പോൾ തങ്ങളുടെ വലയും വള്ളവും അതുപോലെ മാതാപിതാക്കളും എല്ലാം തന്നെ വിട്ടുപേക്ഷിച്ചുകൊണ്ട്, ജോലിയും ഒക്കെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് ഈശോയുടെ പിന്നാലെ യാത്രയായി അപ്പോസ്തലന്മാർ. അവൻ്റെ വചനം കൊണ്ട്, അവൻ്റെ പ്രവർത്തനം കൊണ്ട് അവരൊക്കെ ശക്തിപ്പെട്ടു, നവീകരിക്കപ്പെട്ടു, അവർ ആത്മാവിൽ നിറഞ്ഞവരായി. പക്ഷേ പിന്നീട് ഒരു പെസഹാ ദിനത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരു ക്രൈസിസ് ഉണ്ടായി. ഈശോയിൽ നിന്നും അവരെ വിളിച്ചു മാറ്റിയ, അടർത്തി മാറ്റിയ ഒരു പെസഹ അനുഭവം അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലുണ്ടായി. അന്നു മുതൽ ശിഷ്യന്മാർ അവനെ ഒറ്റക്കൊടുക്കുവാനും അവനെ തള്ളിപ്പറയുവാനും അവനെ വിട്ടുപേക്ഷിക്കാനും തുടങ്ങി.
മാർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 7-ാം വാക്യത്തിൽ പത്രോസിലൂടെ, പത്രോസ് അവനെ തള്ളിപ്പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ അറിയാതെ തന്നെ പറയുകയായിരുന്നു, ഞങ്ങൾക്ക് അവനെ മനസ്സിലായില്ല. We did not understand him. 3 വർഷം കൂടെ ഉണ്ടായിട്ടും ശിഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി, ഇനി ഇവർക്ക് പുതിയ ഒരു പെന്തക്കോസ്ത അനുഭവം ആവശ്യമാണ്. ആയതിനാലാണ് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിനെ സഹായകനായിട്ട് നൽകുകയും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നത്. ഗുരുവിനെ തള്ളിപ്പറഞ്ഞ ഒറ്റിക്കൊടുത്ത ശിഷ്യന്മാരെയൊക്കെ ചേർത്ത് പിടിക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. ഈശോ പരിശുദ്ധാത്മാവിനെ സഹായകനായിട്ട് നൽകുന്നത് രണ്ടാമത്തെ അഭിഷേകമായിട്ട് നമുക്ക് കാണാം. ജീവിതത്തിൽ മാറ്റം വന്നു. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, പേടിച്ച് വിറച്ച പത്രോസ് ശക്തനായ ധീരനായ വചനപ്രഘോഷകനായി മാറി. ഈശോയുടെ ഇടത്തും വലത്തും ഇരിക്കണമെന്ന് വാശി പിടിച്ച യാക്കോബും യോഹന്നാനും തങ്ങളുടെ ജീവിതം കൊണ്ട് ഈശോയെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ടുള്ള ചങ്കൂറ്റമുള്ള ശക്തരായ ധീരരായ അപ്പോസ്തലന്മാരായി മാറി. ശിഷ്യന്മാർ ഊർജസ്വലരായി തീർന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമല്ലേ, അവരുടെ ഹൃദയം ജ്വലിച്ചുവെന്ന്. പുതിയ ജീവിതശൈലിയിലൂടെ കർത്താവിനെ പ്രഘോഷിക്കുവാനായിട്ട് അവർ മുന്നോട്ടിറങ്ങിയെന്ന്. നമ്മുടെ പൗരോഹിത്യ ജീവിതത്തിൽ അഭിഷേകം ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ആദ്യ സെമിനാരി അനുഭവങ്ങളും വൈദികനായി നമ്മൾ ഓരോരുത്തരും അഭിഷിക്തരായി തീർന്നപ്പോൾ എത്രയോ സ്നേഹത്തോടെ, എത്രയോ സന്തോഷത്തോടെ, ആത്മനിർവൃതിയോടെ ദൈവത്തെ ശുശ്രൂഷിക്കുവാനും ദൈവജനത്തിന് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കുവാനും തയ്യാറായവരാണ് നമ്മൾ ഓരോരുത്തരും. ജീവിതത്തിൻ്റെ ആ യാത്രയിൽ പിന്നീട് അപ്പോസ്തലന്മാരെ പോലെ നമുക്കും ഒരു പെസഹ അനുഭവം, ഒരു ക്രൈസിസ് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. വെളിപാടിൻ്റെ പുസ്തകം 2:4 പറയുന്നത് പോലെ, എഫേസുസ് സഭയ്ക്ക് അവരോട് പറയുന്നത് പോലെ, ആദ്യമുണ്ടായ സ്നേഹം നിനക്കില്ലാതായി തീർന്നു. നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നമ്മുടെ ശക്തി ക്ഷയിച്ചു പോയ, നമ്മുടെ ജീവിതത്തിൽ ഊർജം നഷ്ടപ്പെട്ടു പോയ, അഭിഷേകത്തിൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ടോ?
ഫ്രാൻസിസ് പാപ്പ മൂന്ന് വിധത്തിലെ പ്രലോഭനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. The temptation of compromise. എല്ലാവരോടും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഒരു കാര്യത്തിനും വ്യക്തമായ ബോധ്യമില്ലാതെ ജീവിക്കുന്നൊരവസ്ഥ. എന്തൊക്കെ ചെയ്താലും അതൊക്കെ അങ്ങനെയൊക്കെ മതി, ഒരു നിലപാടുമില്ലാതെ ഈശോയ്ക്ക് വേണ്ടി ദൈവത്തിന് വേണ്ടി നിലപാടെടുക്കാത്തൊരവസ്ഥ, കോംപ്രമൈസ്. രണ്ടാമതായിട്ട് ടെംപ്റ്റേഷൻ ഓഫ് സറോഗേറ്റ്സ്. സംതൃപ്തി കണ്ടെത്തേണ്ടത് ദൈവിക സാന്നിധ്യത്തിലും ദൈവാനുഭവത്തിലും അഭിഷേകത്തിലുമാണെങ്കിൽ മറ്റുള്ള വസ്തുക്കളിലേക്കും ജഡികമായ വസ്തുക്കളിലേക്കും ലൗകികമായ ചിന്തകളിലേക്കുമൊക്കെ നമ്മൾ സന്തോഷത്തിന് വേണ്ടി തിരിയുമ്പോൾ അത് രണ്ടാമത്തെ പ്രലോഭനമായി നിൽക്കുന്നു. മൂന്നാമതായിട്ട് ടെംപ്റ്റേഷൻ ഓഫ് ഡിസ്കറേജ്മെൻറ്റ്. ജീവിതത്തിൽ ഒരു നിരുത്സാഹം, ഒരു നിരാശ. മിഡിൽ ഏജ് ക്രൈസിസ് എന്നത് പറയുന്നത് പോലെ തന്നെ പുതിയതായിട്ടുള്ള വൈദികർക്ക് വരെ ചിലപ്പോൾ ഡിസ്കറേജ്ഡ് ആയിട്ട് തീരുന്നു. മറ്റുള്ളവർ പ്രോത്സാഹിപ്പിച്ചില്ല, വികാരിജൻ പ്രോത്സാഹിപ്പിച്ചില്ല, ജനങ്ങൾ നല്ലത് പറഞ്ഞില്ല എന്നൊക്കെ വിചാരിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടത്തിൻ്റെ ഒരു മാറാപ്പ് ചേർത്ത് വയ്ക്കുന്ന ഒരു അവസ്ഥ. അഭിഷേചനത്തിൻ്റെ സുഗന്ധം നഷ്ടപ്പെടുന്ന നിമിഷം. പൗരോഹിത്യത്തിന് അഹങ്കാരത്തിൻ്റെയും താൻപൊരുമയുടെയും നിറച്ചാർത്ത് ചേർത്ത് വയ്ക്കുന്ന ഒരു ക്രൈസിസ് ഘട്ടം. എന്നാൽ ഇവിടെ ആത്മീയതയിലേക്ക് വളരുവാനുള്ള ഒരു വലിയ അവസരമാണെന്ന് ഫ്രാൻസിസ് പാപ്പ ഓർമ്മപ്പെടുത്തുന്നു. നാം ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ഒരു തിരഞ്ഞെടുപ്പ്. യേശുവോ ലോകമോ? നന്മ ചെയ്യുവാനാണോ അല്ലെങ്കിൽ മിനിമം ചെയ്തുകൊണ്ട് സംതൃപ്തരായി തീരുവാനാണോ? കുരിശെടുക്കുവാനാണോ അല്ലെങ്കിൽ സുഖലോലുപതയിൽ മുഴുകുവാനാണോ? വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാനാണോ അല്ലെങ്കിൽ എല്ലാം കടമ പോലെ നിർവഹിക്കാനാണോ? വീണ്ടും പൗരോഹിത്യത്തിൻ്റെ വലിയ ആ കൃപയെക്കുറിച്ച് നമുക്ക് ഓർക്കാം. വലയും വള്ളവും അപ്പനെയും അമ്മയെയും സമ്പത്തിനെയും സൗഭാഗ്യത്തെയും വിട്ടുപേക്ഷിച്ചാൽ മാത്രം പോരാ, കാൽവരിയുടെ ആ വിരിമാറിലേക്ക് കയറി ചെല്ലുവാനുള്ള ചങ്കൂറ്റവും ധൈര്യവും നമുക്കുണ്ടാകണം. അങ്ങനെയെങ്കിൽ യാക്കോബ് ശ്ലീഹായും യോഹന്നാനും പറഞ്ഞതുപോലെ അവിടുത്തെ വലത്തും ഇടത്തും അത് കുരിശിൻ്റെ കാൽവരിയുടെ ആ മരണനേരത്താണ് എന്നുള്ള ഓർമ്മയോടുകൂടി മുന്നോട്ട് പോകുവാനുള്ള ശക്തി നമുക്കുണ്ടാവണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വീണ്ടും അഭിഷേകം ചെയ്യപ്പെടുന്നു. അഭിഷേകത്തെ നമ്മൾ ഒരിക്കലും നശിപ്പിക്കരുത്. സഭാപ്രസംഗത്തിന്റെ 10-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ചത്ത ഈച്ച പരിമളദ്രവ്യത്തിൽ ദുർഗന്ധം പരത്തുന്നു.
അഭിഷേകം ചെയ്യപ്പെട്ടവരാണെങ്കിൽ അഭിഷേക ചൈതന്യത്താൽ സുഗന്ധമാണ് പരത്തേണ്ടത്. എന്നാൽ നമ്മളൊരിക്കലും നമ്മുടെ അഭിഷേകത്തിൻ്റെ ചൈതന്യം കെടാതെ സൂക്ഷിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് എന്ന ബോധ്യത്തോടുകൂടി ജീവിക്കുമ്പോൾ മറ്റുള്ള ശക്തികൾക്ക് ഒരിക്കലും നമ്മെ കീഴടക്കാൻ കഴിയില്ല. ആയതിനാൽ ഒരു പക്വതയോടുള്ള തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്. ഈ തിരിച്ചറിവെന്ന് പറഞ്ഞാൽ നമ്മുടെ കുറവുകളെക്കുറിച്ചുള്ള ബോധ്യമാണ്. നമ്മുടെ നിറവുകളെക്കുറിച്ചല്ല, നമ്മുടെ കുറവുകളെക്കുറിച്ചുള്ള ബോധ്യമുള്ളവരാണെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കും. കൃപ നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഉള്ളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. പൗരോഹിത്യം ആരുടെയും മുകളിൽ കയറി തേർവാഴ്ച നടത്തുവാനുള്ള ലൈസൻസ് അല്ല എന്ന ഒരു ബോധ്യം നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നിശബ്ദ സേവനത്തിലൂടെയും പൗരോഹിത്യത്തിൻ്റെ മാതൃകാ ജീവിതം നമുക്ക് കാണിച്ചു കൊടുക്കാം. ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ തെളിവാർന്ന അടയാളം അത് നമ്മൾ കാണുന്നത് കൂട്ടായ്മയിലാണ്, ഹാർമണിയിലാണ്. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒന്നാം അധ്യായവും രണ്ടാം അധ്യായവും പ്രാർത്ഥനയിൽ ഏകമനസ്സോടുകൂടി മുഴുകിയിരുന്ന ശിഷ്യന്മാരുടെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഐക്യത്തിൻ്റെ കൂട്ടായ്മയുടെ ഉള്ളിലേക്കാണ് ദൈവാത്മാവ് കടന്നു വരേണ്ടത്. പരിശുദ്ധാത്മാവ് കൂട്ടായ്മയാണെങ്കിൽ പൗരോഹിത്യം കൂട്ടായ്മയാൽ ശക്തിപ്പെടണം. അപവാദങ്ങളും ആക്ഷേപങ്ങളും ആരെക്കുറിച്ചും പറയാതിരിക്കുവാനും എല്ലാവരെയും പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തിപ്പെടുത്തുവാനും പൗരോഹിത്യത്തിന് സാധിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 30-ാം വാക്യത്തിൽ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തിൽ നിന്നും മാറി ചിന്തിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ലഭിച്ച കൂട്ടായ്മയിൽ നിന്നും മാറി ചിന്തിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട വൈദിക സഹോദരന്മാരെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകുവാനുള്ളത് നന്ദി മാത്രമാണ്. നിങ്ങളുടെ സാക്ഷ്യത്തിന്, നിങ്ങളുടെ സേവനത്തിന്, നിങ്ങളുടെ ആരും കാണാത്ത നന്മകളെ ഓർത്ത് ദൈവനാമത്തിൽ നിങ്ങൾ ക്ഷമിച്ചതിനും ദൈവനാമത്തിൽ നിങ്ങൾ അനേക മക്കളെ ആശ്വസിപ്പിച്ചതിനും നിങ്ങളുടെ എല്ലാ അജപാലന പ്രവർത്തനങ്ങളിൽ നന്ദി ലഭിക്കാതെ, അംഗീകാരം ലഭിക്കാതെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ പോലും, മറ്റുള്ള കുറ്റം പറയുമ്പോൾ പോലും നിശബ്ദമായിട്ട് സേവനം ചെയ്തതിന് നമ്മെ ഒരിക്കലും നിരാശരാക്കാത്ത, ഒറ്റപ്പെടുത്താത്ത, അവനെ വിളിച്ചപേക്ഷിക്കുന്നവരോടൊത്ത് എന്നും സഹായകനായുള്ള പരിശുദ്ധാത്മാവ് നിങ്ങളെ സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. നിങ്ങൾ ആരംഭിച്ച ദൗത്യം പൂർത്തീകരിക്കുവാൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ.